Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ എന്തുട്ടാന്ന് വെച്ചാൽ നമ്മുടെ ദാസൻകുട്ടിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാസൻകുട്ടീനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാലോ, ആൾ മതപ്പാടിലാണ് കേട്ടോ. എന്നാലും ഇപ്പോൾ കഴിയേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവൻ്റെ വീഡിയോ എടുക്കാനും രാമൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പോയത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പോസ്റ്റ് ചെയ്യണത് ദാസൻകുട്ടിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കുറുമ്പുകളും കാര്യങ്ങളൊക്കെ നല്ലൊരു കുഞ്ഞു മോനാണ്. ആൾക്കാർ പറയുന്ന അത്ര കുറുമ്പൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാനൊരു നാലഞ്ച് കൊല്ലമായിട്ട് സ്ഥിരം അവിടെ പോണതാണ്. അപ്പോൾ അവൻ്റെ ഈ മതപ്പാടിലത്തെ കുറുമ്പ് നോക്കണ്ട, അതിപ്പോൾ എല്ലാ ആനകൾക്കും ഉണ്ടാവുമല്ലോ. ദാസൻകുട്ടി എന്ന് പറഞ്ഞാൽ അവിടെ ചെറിയ കുട്ടികളെ പോലത്തെ കുഞ്ഞി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാമനെയും ദാസനെയും കർണനെയും, ഇവരെ മൂന്ന് പേരും എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ദാസൻകുട്ടിയുടെ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ അവൻ്റെ മാത്രം വീഡിയോ ആയിട്ട് ഇടാമെന്ന് വെച്ചു. പിന്നെ രാമൻ്റെ വേറെ ഒറ്റയ്ക്കായിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൻ്റെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ നീരുകാലത്ത് ഇവരൊക്കെ സാധാരണ ഭക്ഷണം കഴിക്കൽ കുറയും ആനകൾ, അങ്ങനെയാണ് കേട്ടോ എനിക്കറിയുന്ന കാര്യം. അപ്പോൾ അവിടെ കയറി കെട്ടിയിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല കേട്ടോ. ദാസൻകുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പുറത്ത് തന്നെ ദാ നമ്മുടെ രാമൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനും അതെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. തറിയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇനി രാമനുള്ള തീറ്റ കൊടുക്കണുള്ളൂ. അപ്പോൾ ദാസൻകുട്ടി അതേ കുളി കഴിഞ്ഞ് നിൽക്കുകയാണ്. ദാസൻകുട്ടിയുടെ അടുത്ത് പട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അവൻ കഴിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. രാമൻ്റെയും ദാസൻ്റെയും ഒക്കെ പുതിയ പുതിയ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരും. അതുപോലെ മറ്റാനകളുടെ വീഡിയോസും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാസൻകുട്ടി നമുക്ക് ഇത്ര ദൂരത്തിലേക്കേ പോകാൻ പറ്റുള്ളൂ. അവിടെ ഇങ്ങനെ കയറി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ദാസൻ രാമൻ്റെ കുറച്ചും കൂടി നമുക്ക് അടുത്ത് നിൽക്കാൻ പറ്റും. അപ്പോൾ ദാസൻകുട്ടി ഇങ്ങനെ അവൻ്റെ കുഞ്ഞിക്കുറുമ്പും കളിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവർ രണ്ടുപേരെ കുളിയൊക്കെ കഴിയും. ഒരു നല്ല കറുമ്പനാ. ഇപ്പം ഈ കുളി അങ്ങനെ തേച്ച് കുളി ഇല്ലാത്തതുകൊണ്ടാട്ടോ ഈ കളറ്. അപ്പം നല്ല കറുപ്പാണ്. അതിങ്ങനെ പറയുന്ന കേട്ടില്ല, അത്രയും കറുപ്പ് ദാസൻ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പം അത് തന്നെയാണ് അവൻ്റെ കോലം. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ കുളിക്കാണ്ട് ഇങ്ങനെ തേച്ച് ഇങ്ങനെ കുളിക്കുന്നില്ലാത്തതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ഗ്യാപ്പിലാണ് കേട്ടോ നിൽക്കണത് ദാസൻകുട്ടിയുടെ അടുത്തുനിന്ന്. പക്ഷെ എനിക്ക് തോന്നണ കഴിഞ്ഞ അത്ര തവണത്തെ വയലൻ്റൊന്നും അവനില്ല. അതെ, നമ്മുടെ രാമൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അവൻ എനിക്ക് പൊന്നു മോനാണ്, അത്രയും ജീവനാണ് എനിക്ക് രാമനെ. അവനെ പറ്റി പറയുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് അത്രയും സന്തോഷം. രാമൻ ഓരോ കാഴ്ചകളും എനിക്ക് എത്ര കണ്ടാലും മതിയാവില്ല കേട്ടോ. നമ്മുടെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരും. ബൈ.